ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ പേടിച്ചു പോയി കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം അമ്മ?
ഏ?
എന്തോ ചെയ്യുവാ?
ഞാൻ ഇത് ലിസ്റ്റ് എഴുതിയതാ, നമുക്ക് സാധനം വാങ്ങിക്കാം.
ഓക്കെ, അപ്പൊ നമ്മൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാണ്. അതായത് നമ്മൾ ഇനി ഈ ഒരു മാസത്തേക്ക് നമുക്ക് സാധനം വാങ്ങി ഒന്നുമില്ല, നമ്മൾ എപ്പോഴും മന്ത്ലി ഒരു ഷോപ്പിംഗ് കാണും. അപ്പൊ ഇത് മാസത്തിന്റെ തുടക്കമാണല്ലോ. അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ പോയി വാങ്ങുകയാണ്. അരി, വെളിച്ചെണ്ണ, പിന്നെന്തുവാ, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഒരു മാസത്തേക്കുള്ള ഷോപ്പിംഗ് നടത്തുന്നതെന്ന്. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമുക്ക് നോക്കാം.
ആ, നല്ല കേട്ടോ.
ലാപ്ടോപ്പ് എല്ലാം നമുക്ക് പറഞ്ഞോണ്ടിരിക്കല്ലായിരുന്നോ?
99 രൂപ. എന്ത് ഭംഗിയുള്ളത്.
വാവ്, 2000 രൂപ.
അടിപൊളി.
സൂപ്പർ ഇത്, അടിപൊളി. ഇത് സൂപ്പർ കളർ നോക്കി, വാലന്റൈൻസ് ഡേ ആയോണ്ടായിരിക്കും അല്ലേ?
മെഷർമെന്റ് കറക്റ്റാണ്.
ആ, ഓ കുഴിച്ചുണ്ട്.
അരി ഊറ്റുന്നത്.
ഓ, ഞാൻ ആലോചിച്ചു ഈ പാത്രത്തിൽ എങ്ങനെ സാധനം വെക്കുന്നു.
മതിയോ? ഒരെണ്ണത്തിന് അതോ ഒരു കിലോയോ? കിലോ വേണം.
അപ്പൊ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് കൊണ്ടുപോകാം. എല്ലാം വണ്ടി തന്നെ ഇരിക്കുകയാണ്. വാ, ലൈറ്റ് ഇട്ടോടാ. എന്ന് പറഞ്ഞാൽ ഒരു ഡിക്കി നിറയെ സാധനം എന്നാണ് അർത്ഥം. എല്ലാം എടുത്തോ. മുട്ടകൾ പറക്കി വെക്കുന്ന അമ്മയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇതൊരു മാസത്തേക്ക് നിൽക്കത്തില്ല കേട്ടോ. ഇതാണ്ട് ഗൈസ്, നമ്മൾ ഇന്ന് ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന്. ആദ്യം തന്നെ എന്റെ പാപ്പം ഐറ്റംസ് ആണ്, എന്റെ ഫേവറേറ്റ് ഗിപ്പി നൂഡിൽസ്. ഇത് buy one get one free ആയിരുന്നു. അപ്പം ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ എന്തൊക്കെയാണ് ഇതിലേക്ക് നോക്കാം. പിന്നെ ഇതൊരു ബിസ്ക്കറ്റ്, മാൽക്കീസിന്റെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു. പായസം മിക്സ്, ഇത് വെർമസെല്ലിയാണ്. ഇത് നമുക്ക് പായസം ഉണ്ടാക്കാം, അതിന്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. പിന്നെ ഇത് ലെക്സിന്റെ ഒരു മാജിക് ജെൽ, ഷവർ ജെല്ലാണ്. ഇതൊക്കെ നമുക്ക് കുളിച്ച് നോക്കാം. പിന്നെ ഇത് കുറച്ച് ഐറ്റംസ് ആണ്. പിന്നെ ബിസ്ക്കറ്റ് വീണ്ടും. നിങ്ങൾ ആലോചിക്കും ഈ കൊച്ചിന് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ എന്ന്. അല്ല ഗൈസ്, ഞാൻ വേറെ വാങ്ങിച്ചതാണ്, പക്ഷേ ഇപ്പൊ ഇത് കിട്ടുന്നുള്ളൂ. പിന്നെ സോപ്പ്, ഇത് നമുക്ക് ഒരു മാസത്തേക്ക് നിൽക്കും കേട്ടോ. ഇത് ഫിയാമയുടെ മറ്റേ ഷവർ ജെൽ സോപ്പില്ലേ, അതാണിത്. പിന്നെ ഒരു മോയ്സ്ചറൈസർ വാങ്ങിച്ചു. ഞാൻ സ്ഥിരം തേക്കാറില്ല എന്റെ മുഖത്ത്. ലാക്മേയുടെ Peach milk vitamin E cream moisturiser എന്ന് പറയുന്നതാണ്. 24 hour moisturiser look non sticky. ഈ പറയുന്ന എല്ലാം കറക്റ്റ് ആണ് കേട്ടോ. എനിക്ക് 24 മണിക്കൂർ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അടിപൊളിയാണ്. പിന്നെ തുണി കഴുകുന്ന സോപ്പ് വളരെ ഇമ്പോർട്ടൻറ്റ്. പിന്നെ തുണി കഴുകുന്ന സോപ്പ് പൊടി, അതെ സോപ്പ് പൊടി വാങ്ങിച്ചു. ഇതെന്തുവാ? ഇതെന്താ തുറന്ന് നോക്കണം കേട്ടോ. പിന്നെ ഇതൊക്കെ എന്തുവാ? കാരണം നമ്മൾ പിന്നെ വാങ്ങിച്ചത് നെയ്യാണ് കേട്ടോ. നെയ്യും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇത് ഞാൻ നേരത്തെ ബിസ്ക്കറ്റ് വാങ്ങിച്ചത്, അതിന്റെ കൂടെ വാങ്ങിച്ചതാണ്. എന്റെ ചേട്ടൻ അനിയനാണ്. ഇത് ഈ ബിസ്ക്കറ്റ് ഇതിന് ഒരു എന്താണ് നമ്മുടെ പ്ലം കേക്കില്ലേ, ആ പ്ലം കേക്കിൽ ഒരു ടേസ്റ്റ് ആണ്. ഇത് പിന്നെ അടിപൊളിയാണ്. ഇത് അടിപൊളിയാണ്. ഞാൻ ഒരു ഇതിന്റെ ടേസ്റ്റ് ബിസ്ക്കറ്റ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ പൊതി നമുക്ക് തുറന്ന് നോക്കാം. ഇത് എന്തായാലും ഫസ്റ്റ് തോന്നുന്നില്ല, അത് തുറന്ന് നോക്കാം. വീണ്ടും ഒരു സോപ്പുണ്ട്. ഇത് പിന്നെ നമ്മൾ അവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും വാങ്ങിച്ചു. പിന്നെ ഒരു പപ്പടം കൂടെ വാങ്ങിച്ചു കേട്ടോ. പപ്പടം, പപ്പടം, മല്ലിപ്പൊടി, മുളക് പൊടി. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് മുളക് പൊടി മല്ലിപ്പൊടി വാങ്ങുന്നത്. ഇത് ഞാൻ നേരത്തെ വാങ്ങിച്ച മാഗിയുടെ കൂടെ ഉള്ളതാണ്. ആ കടലമാവ്, യെസ് കടലമാവ്. ഇത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ് കേട്ടോ നമ്മുടെ ഫേസിനും പിന്നെ കഴിക്കാനും. നമുക്ക് ഇത് വെച്ച് ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കണം. പിന്നെ ഫേസിൽ കുറെ പരിപാടികളുണ്ട്. ഇതെല്ലാം നമുക്ക് ചെയ്യണം. ഞാൻ വലിയ ഓരോ വീഡിയോസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഗൈസ്. പിന്നെ ഇത് എണ്ണ, കോക്കനട്ട് അല്ല, sunflower oil, sunflower oil, yes. എല്ലാം നമുക്ക് വെച്ചെടുക്കാം. ഉപ്പ്, ഇത് അച്ഛൻ്റെ ഷേവിംഗ് ക്രീം. ഇത് കല്ലുപ്പ്. ഇതില്ലാതെ എന്റെ അമ്മയ്ക്ക് ഒരു കളിയില്ല ഗൈസ്. ഇതാണ് കല്ലുപ്പ്, അമ്മയുടെ ഫേവറേറ്റ് ഉപ്പാണ് ഇത് കേട്ടോ. എനിക്കറിയില്ല, അമ്മയ്ക്ക് കല്ലുപ്പ് എല്ലാ കറിയിലും ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കല്ലുപ്പ് ടേസ്റ്റ് കൂടും. അതെ, അമ്മ പറയുന്നത് കല്ലുപ്പ് ഇടുമ്പം കറിക്ക് ടേസ്റ്റ് കൂടുമെന്നാണ്. എനിക്ക് ആ ശരിയാ, എല്ലാം ഉപ്പിട്ടാ സെയിം അല്ലേ?
അല്ല, കല്ലുപ്പിന് ടേസ്റ്റ് കൂടും. ഫ്രഷ്.
അതിങ്ങോട്ട് ഇത് ഞാൻ ഗൈസിനെ കാണിക്കട്ടെ. ഗൈസ്, നമ്മൾ അന്നേരം വാങ്ങിച്ച കോളിഫ്ലവർ അല്ലേ കേട്ടോ. അതിനകത്ത് നിന്ന് അമ്മ ആ ഇല മൊത്തം വെട്ടി കളഞ്ഞു കേട്ടോ. അതെ, നല്ല ഭംഗിയുണ്ടല്ലോ, പൂ പോലെ ഇരിക്കുന്നു നോക്ക്, നല്ല ഫ്രഷ് മണം. ഇത് വെച്ചോ. പിന്നെ വീണ്ടും ദേ വെളിച്ചെണ്ണ, എണ്ണകൾ, എണ്ണ, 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 എണ്ണ. ഇത് എന്തിനാ? ആ ഇത് ഗോൾഡ് വിന്നർ. എനിക്ക് 2 കിലോയാണ് വാങ്ങിച്ചത് ഗോൾഡ് വിന്നർ.
ആ, രണ്ടും 2 കിലോ വീതം.
രണ്ടും 2 കിലോ വെച്ച് വാങ്ങിച്ചേ. ഇതൊക്കെ ഒരു മാസം ഇത്തിരി കൂടുതൽ നിൽക്കും കേട്ടോ. നിൽക്കും നിൽക്കും, ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം. ഇത് നമ്മുടെ നമ്മളതിൽ ഉഴുന്ന് കടല അതൊക്കെ എടുത്തില്ല, അതൊക്കെയാണ് കേട്ടോ ഇത്. ഇനി ഇത് നമ്മുടെ സ്റ്റേപ്ലി, നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. സ്റ്റേപ്ലി അല്ല, വിസ്പർ, സോറി. ഇതും പയറും കടലയിലും പെടുന്ന ഐറ്റമാണ്. ഇതൊക്കെ ഞാൻ പൊട്ടിച്ച് ഇടാം, അപ്പൊ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്. ആ ഏറെക്കുറെ എല്ലാ സാധനങ്ങളും നമ്മൾ കവർ ചെയ്തു. ഇത് അവിടെ തന്നെ വാങ്ങിച്ച കവറാട്ടോ. ഇതിന് 9 രൂപയുള്ളൂ. ഇത് കൊള്ളാല്ലേ? ഇത് സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഗോതമ്പൊടി.
അയ്യോ, ഗോതമ്പ് പൊടി മറന്നുപോയി ഗൈസ്. എടാ ഗോതമ്പ് പൊടി ഇങ്ങനത്തെ. ആ ഓക്കെ, ഇനിയും കൂടെ ഉണ്ട് ഗൈസ് കുറച്ചും കൂടെ. ഇത് ഗോതമ്പ് പൊടി. ഇതില്ലാതൊരു ജീവിതമില്ല ഗൈസ് ഞങ്ങൾക്ക്. കാരണം രാത്രി ചപ്പാത്തി കഴിച്ചില്ലെങ്കിൽ ഇവിടെ ആർക്കും ഒരു ഉറക്കം വരത്തില്ല ഗൈസ്. ഞാൻ വിചാരിച്ച പോലെ സാധനം തീർന്നില്ല, ഇനിയുണ്ട് കേട്ടോ. ഇത് പഞ്ചസാരയാണെന്ന് തോന്നുന്നു, പഞ്ചസാര. പിന്നെ ആ മൈദ. ഇത് വെച്ചൊരു റെസിപ്പി വരുന്നുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും, ഞാൻ ഇടുന്നതായിരിക്കും. പുട്ടുപൊടി അല്ല അരിപ്പൊടി, വീണ്ടും മൈദ. ഇതെല്ലാം നമ്മൾ 2 കിലോയൊക്കെ വാങ്ങുന്ന കേട്ടോ.
Buy one get one free.
അതെ, buy one get one free ആണ്. റവ, ഈ സാധനം എനിക്കൊന്നും പറയില്ല, കാരണം ഈ റവ കണ്ടു കഴിഞ്ഞാൽ ഇനി എന്നും ഈ വീട്ടില് ഉപ്പുമാവായിരിക്കും ഗൈസ്. What is അമ്മ ഉപ്പുമാവ് ഈ വട്ടം കുറച്ചുണ്ടാക്കണം. അത് ഇത്ര വാങ്ങിച്ചോളം പോകുന്നു കേട്ടോ.
അല്ല, അങ്ങനെ.
ഇനി ഉണ്ടല്ലേ റവ, ഒന്നും കൂടെ ഉണ്ട്. ഇത് എത്ര? 1 കിലോ, 1 കിലോ റവ. ദൈവമേ, വീട്ടിൽ ഇനി എന്നും ഉപ്പുമാവായിരിക്കും. ഇതെടുക്ക്. ആ പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്ന മൊത്തം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി മൊത്തം നമ്മുടെ പരിപ്പ്, പയറ്, ഉഴുന്ന്, പിന്നെന്തുവാ കടല, ഗ്രീൻ പീസ്, ഇതൊക്കെ ഉള്ളൂ. ചുമ മാറിയിട്ടില്ല എന്റെ, നല്ല പുതിയ ചേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ ഗൈസ്. താണ്ടെ സാധനങ്ങൾ തീർന്നു. ഇനി ഓരോന്നായിട്ട് ഞാൻ പൊടിച്ച് പൊടിച്ചിടട്ടെ.
അപ്പൊ ഗൈസ്, ഞാൻ ഇനി ഇതെല്ലാം പറക്കി വെക്കട്ടെ. നല്ലൊരു പണിയാണ്. പച്ചക്കറി സാധനങ്ങളെല്ലാം പറക്കി വെക്കട്ടെ. അപ്പൊ പുതിയൊരു വീഡിയോ നമുക്ക് കാണാം. Tata, bye, see you.